കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരെയുള്ള ജനതയുടെ വിധിയെഴുത്താണ് നിലമ്പൂർ വിജയത്തിലൂടെ കാണാൻ കഴിഞ്ഞതെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റുമായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. സൗദിയിലെ അൽഖോബാർ അൽഖോബാറിൽ ട്വന്റി ഫോറിനോട് സംസാരിക്കുകയായിരുന്നു സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ.
കേരളത്തിലെ ഇടതുഭരണത്തിനെതിരെയുള്ള നിലമ്പൂരിലെ ജനതയുടെ വിധിയെഴുത്താണ് നിലമ്പൂർ വിജയത്തിലൂടെ കാണാൻ കഴിഞ്ഞതെന്നും കഴിഞ്ഞ ഒൻപത് വർഷവും ജനവിരുദ്ധ നയങ്ങളാണ് സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള തിരിച്ചടി കൂടിയാണ് നിലമ്പൂർ വിജയമെന്നും മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയും സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റുമായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
കേരളം ഈയൊരു ഭരണത്തിനെതിരെയുള്ള ഒരു വലിയ വിധിയെഴുത്ത്, അതായത് തീർത്തും കഴിഞ്ഞ ഒമ്പത് വർഷം ഇവിടെ നിലനിന്നിരുന്നത് ജനവിരുദ്ധ നയങ്ങളാണ് എന്നത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഒന്നാണ് ഇവിടെ സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന ഭരണം. അപ്പം അതിനെതിരെ ജനങ്ങൾ ശക്തമായ രീതിയിൽ അവരുടെ ഒരു വികാരം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിലൊരു രീതിയിലുമുള്ള വികസനമോ മറ്റു രീതിയിലുള്ള ശാക്തീകരണ പ്രവർത്തനമോ നടത്തുന്നില്ല. അപ്പോൾ അവിടെ ശരിക്കും ഈ ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ആ ഒരു മടുപ്പാണിതിൽ നമ്മൾ കണ്ടത്.
അടുത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധമുള്ള ശക്തമായ മത്സരമാണ് നിലമ്പൂരിലുണ്ടായത്. എന്നിട്ടും യു ഡി എഫിന് വൻ വിജയം നേടാൻ കഴിഞ്ഞത് യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തന ഫലമാണെന്നും കേരളത്തിൽ വർഗീയത വില പോകില്ലെന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നത് കൂടിയായിരുന്നു നിലമ്പൂർ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ശക്തമായ ഒരു ഫൈറ്റ് മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. എന്നിട്ട് പോലും യു ഡി എഫിന് വലിയ വിജയം കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളത് ചെറിയ ഒരു ചെറിയ വിജയമല്ല, ഇത് വലിയ വിജയമാണ്. അപ്പോൾ ആ വിജയം കൈവരിക്കാൻ സാധിച്ചത് ഒന്ന് യു ഡി എഫിൻ്റെ ഒരു ടീം വർക്ക്, ഒറ്റക്കെട്ടായി നമ്മൾ പ്രവർത്തിച്ചു, ഗ്രാസ് റൂട്ടിൽ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ പലരും ഈ ഇലക്ഷൻ വിജയത്തിന് വേണ്ടി പലതും ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. വർഗീയത പറഞ്ഞു, മലപ്പുറത്തെ കള്ളക്കടത്തും രീതിയിലൊക്കെയുള്ള പരാമർശങ്ങൾ കൊണ്ടുപോയില്ല. അപ്പം കേരളത്തിലെ ഇങ്ങനെ വർഗീയ കാർഡ് ഒരിക്കലും വില പോയില്ല എന്നത് ഒരിക്കൽ കൂടി തെളിയിച്ചിട്ടുള്ള ഒരു ഇലക്ഷൻ കൂടിയാണ് ഈ നിലമ്പൂർ.
Zubair Udinur, twenty four, Dammam.